ഹായ്, പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? വിശേഷങ്ങൾ നിങ്ങൾ പറയണ്ട നമ്മളോട്. എന്നാലേ നിങ്ങൾ ഞാൻ നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ സാധനത്തിൻ്റെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ അതൊന്നും കമൻറ്റ് ബോക്സിലായാലും പറയാം. നമ്മളോട് സ്നേഹമില്ലേ? അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? കർക്കിടക മാസമായതുകൊണ്ട് നമുക്ക് കർക്കിടക ലഡു അല്ലെങ്കിൽ മരുന്ന് ലഡു ആണ്. അത് കർക്കിടക മാസത്തിൽ കഴിക്കേണ്ടതായതും അത് കർക്കിടക മാസത്തിൽ നമുക്ക് ഈ പഞ്ഞമാസത്തിൽ കഴിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. ഒരു വർഷം നമ്മുടെ ആരോഗ്യം പുഷ്ടിപ്പെടും, അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ കൂടും എന്നീ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഔഷധക്കൂട്ടാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഉണ്ട അല്ലെങ്കിൽ കർക്കിടക ലഡു മരുന്നുണ്ട. അപ്പോൾ നമുക്കത് എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ശർക്കരപ്പൊടി, ശർക്കരയാണ് മുഴുവൻ, അച്ചാണ് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ അച്ചായിട്ട് നല്ല ഇതാണ്. പിന്നെ രണ്ട് നാളികേരം ചെറിയതാണിത്. ഇത് മുതിര, മുതിര എത്രയാ?
നൂറ്റമ്പത് ഗ്രാം.
ഇത് നല്ല തവിടുള്ള അരി. ഇത് സാധാരണ ഇതിൽ പറയാ അവര് ഏതാ അരി വയ്ക്കുക?
ഇത് തവിടുള്ള ഉണക്കലരി.
ആ ആ ഉണക്കല്ലരി. ഇത് ഞവരരി വെക്കണം എന്നൊക്കെ പറയും. ഇത് ചുക്ക്, ചുക്ക് നൂറ്റമ്പത്. ഇതെല്ലാം നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ. പിന്നെ ഒരു കൂട്ടിനുള്ള ഐറ്റംസ് ആണ്. അത് ആശാളി,
ഇത് ചതകുപ്പ, ഉലുവ, അയമോദകം, എള്ള്, ജീരകം.
ചതകുപ്പ, ജീരകം. അപ്പൊ നമ്മുടെ പന്ത്രണ്ട് ഐറ്റംസ് ഇല്ലേ?
പതിനൊന്ന് പതിനൊന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് കൂട്ടുകൾ കൊണ്ട്, ഔഷധ കൂട്ടുകൾ കൊണ്ടാണ് നമ്മൾ ഔഷധുണ്ട ഉണ്ടാക്കാൻ പോകുന്നത്. പന്ത്രണ്ട് ഔഷധക്കൂട്ടുകൾ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാ പതിനൊന്ന് സോറി പതിനൊന്ന് ഉണ്ട ഉണ്ടാക്കാൻ പോകുന്നത്.
പതിനൊന്ന്.
ഓരോ ഒന്നിനും ഓരോന്നിൻ്റെതായ ഗുണങ്ങളാണിത്. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ ഔഷധമുണ്ട കഴിക്കുന്നത്. കഞ്ഞി കഴിക്കുന്നത് പകരമായിട്ടുള്ള ഒരു ഐറ്റംസാണ്. കഞ്ഞി കഴിക്കാൻ പലർക്കും ബുദ്ധിമുട്ട്. ഇതിൽ മധുരം ചേർക്കുന്നതുകൊണ്ട് കഴിക്കാൻ സിമ്പിളാണ്. എല്ലാ ഐറ്റംസും നമ്മൾ ഇതൊക്കെ കഴുകി ഉണക്കിയത്. ഇതിൽ ഇത് ഈ ആശാളി എന്ന് പറഞ്ഞ സാധനം വെള്ളം കണ്ടാൽ അപ്പം അരിഞ്ഞു പോണതാണ്, പലർക്കും അറിയാം, ജെല്ലാവും.
അരിയല്ല, ജെല്ലാവും.
അതുകൊണ്ട് അത് മാത്രം കഴുകിയിട്ടില്ല. ബാക്കി എല്ലാ ഐറ്റംസും കഴുകി ഉണക്കിയതാണ്. ചുക്ക് കഴുകിയില്ല. ചുക്ക് കഴുകി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. ഇതൊക്കെ ഈ ചതകുപ്പായ മോദകം, അരി, മുതിര, ഉലുവ, എള്ള് എന്നീ ഐറ്റംസുകൾ കഴുകി ഉണക്കിയിട്ടാണ്.
മുതിര, ഉലുവ, എള്ള്.
അപ്പൊ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഉണ്ടാക്കാൻ നോക്കാം.
പിന്നെ ഈ ശർക്കര പൊടിയായിട്ട് പിന്നെ നാളികേരം വറുക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കൂടുതലിരിക്കും.
അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയിട്ടാകുമ്പോൾ പെട്ടെന്ന് കേടാവും.
ശർക്കരയിൽ വെള്ളമുണ്ടല്ലോ, പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് ശർക്കര ഉരുക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഫുള്ള് പോണമെന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ കുറച്ച് ഇതിന് കുറച്ച് ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ശർക്കര പൊടി. അപ്പോൾ രണ്ടാഴ്ച ഒരു മാസം വരെ ഇരിക്കും. അപ്പോൾ ദിവസം നമുക്ക് ഓരോ ഉണ്ട കഴിച്ചാൽ മതി.
പിന്നെ ഈ നാളികേരം ഒന്ന് ഡ്രൈ ചെയ്യാം.
ആ അപ്പോൾ അതിലെ നാലേരം ഒന്ന് നമ്മൾ വെള്ളത്തിൻ്റെ അംശം ഫുള്ള് പോകും.
അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശം പോകും. ആദ്യം നമുക്ക് ജീരകം ഇടാം.
ജീരകം ജീരകം വറുക്കണം. അധികം നേരം വേണ്ട, നമുക്കതൊന്ന് കുറച്ച് നേരം അതിൻ്റെ ഡ്രൈ ആയി വന്നാൽ, എന്നാലും നമ്മൾ ഒന്നുകൂടി ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് തീരെ നാശാവാതെ നമുക്കുണ്ട ഒരു മാസത്തോളം വേണമെങ്കിൽ ഇരിക്കും.
ജീരകം വറുത്ത് മൊരിഞ്ഞതായിട്ട് ഡ്രൈ ആയി നമുക്ക് സെപ്പറേറ്റ് വറുക്കണം കേട്ടോ. അതും അല്ലെങ്കിൽ പിന്നെ പലതിനും പല മൂപ്പണം. ഇനി എള്ളിടാം. വറുത്ത് പൊരിഞ്ഞു തുടങ്ങി. അതിന് സൗണ്ട് കേൾക്കാണ്ട്. ഇനി ഇത് മുതിര അത് മൊരിഞ്ഞു തുടങ്ങി. ഇനി ഇത് ചതകുപ്പിടണം. ചതകുപ്പായി പത്ത് പെട്ടെന്ന് നമ്മൾ കഴുകി ഉണക്കി വെച്ചാൽ പെട്ടെന്നാവും. ഇത് എന്തുകൊണ്ട് നടക്കണ? ഒരു മാങ്ങ കൂടി എടുക്കണ. ഏ ഇതായ മോദകം നേർപ്പിച്ച് കൊടുത്താൽ മതിട്ടാ.
അല്ലാണ്ട് പിന്നെ
മോന് പനിയാണേ, അപ്പോൾ ജ്യൂസ് അടിക്കാൻ കൊടുക്കാനാണ്. നമ്മൾ മരുന്നൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ മോന് മാങ്ങ മേടിച്ചിട്ട് മാങ്ങ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കാൻ പോകണം. അയമോദകമൊക്കെ പെട്ടെന്നാവും. അയമോദകവും ഇതൊക്കെ അയമോദകം മൂത്തു അയമോദകമായിട്ട് ഇതൊക്കെ പെട്ടെന്ന് അയമോദകവും ചതകുപ്പിയും ആശാലൊക്കെ പെട്ടെന്നാവും. ഒരു അഞ്ച് മിനിറ്റ് മതി. ഇനി ആശാലി ആശാലി കഴുകാൻ പറ്റുന്ന സാധനമാണ്, പെട്ടെന്ന് ജെല്ലാവും. കഴുകി വെള്ളം കാണുമ്പോഴേക്കേ ജെല്ലാവും. അത് അതും പെട്ടെന്ന് ഇങ്ങനെ കടുക് പൊട്ടണ പോലെ പെട്ടെന്ന് ഇതാവും, പൊട്ടി പൊട്ടിയതോ.
മോൻ പനിയാ, മാങ്ങ ജ്യൂസ് അടിക്കാൻ വേണ്ടി അതിൽ നിന്നൊരു കഷ്ണം ഞാൻ തിന്നണ്ട, ഒരു കഷ്ണം എൻ്റെ ഭാര്യയ്ക്കും കൊടുക്കും.
എനിക്ക് വേണ്ട ജ്യൂസ് അടിച്ചോ?
മോൾക്കും അവൾ കഴിക്കില്ല, ഇഷ്ടമില്ല. ഞാനത് വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ജ്യൂസ് അടിക്കാൻ സാധനം ഒരു ഗ്ലാസ് ജ്യൂസെല്ലാം വാങ്ങിനു. ഇനിയിപ്പോൾ തീരും, ഇനി ഇല്ലട്ടാ. ഇനി ഒരു കഷ്ണം കൂടി അച്ഛൻ കഴിക്കും.
മതി, ആ ജ്യൂസ് അടിക്കാൻ ഉണ്ടാവില്ലത്. മധുരത്തെ കുറച്ച് തേൻ ഒഴിച്ചോട്ടാ.
അത് പറയാ
ആശാന് കേട്ടോ, പെട്ടെന്ന് ആവണ സാധനമാണ്. സൗണ്ട് കേട്ടോ.
ആശാന് പൊരി പോലെ പട പട പടാച്ചിട്ട് പൊട്ടും.
ഉണ്ടോ ആശാന് പെട്ടെന്ന്. ഇനി കുറച്ച് ഇതുള്ളത് അരിക്കാണ്. അരി അരി കുറച്ച് നേരം വേണം.
അരി കുറച്ച് നേരം പിടിക്കും.
ഇനി ഇത് ഉലുവ ഭയങ്കര വിലയല്ലേ ഉലുവ?
ജീരകത്തിനൊക്കെ എന്താ വില?
ജീരകത്തിന്
വർഷം ചെല്ലുന്തോറും ജീരകത്തിന്റെ വില കൂടി കൂടി വരിക. എഴുന്നൂറ്
കഴിഞ്ഞ വർഷം അഞ്ഞൂറ് അഞ്ഞൂറ്റി ചില്ലാനായിരുന്നു.
എഴുന്നൂറ് രൂപ പറയുന്നു. എഴുപത്.
ഉലുവായി ഉലുവ നന്നായി ഇതായാൽ പിന്നെ കഴിക്കുക. ഉലുവ നന്നായിട്ട് കഴിക്കണ സാധന. ഇനി ചുക്ക് ചുക്കൊന്ന് ഇടിക്കല്ലെന്ന് ഇടിക്കണം കേട്ടാ. ചുക്കായി, ചുക്ക് ഇനി ഒന്ന് ഇടിക്കണം, അല്ലെങ്കിൽ മിക്സി കേടാവും. പിന്നെ അരി അരി കുറച്ച് താമസമുണ്ട്, ആ ബാക്കിയൊക്കെ പെട്ടെന്നാവും.
താമസമെന്തേ വരുവാൻ പ്രാണസഖി.
ഇനി നാളികേരം ഒന്ന് വറുക്കണം. അന്നേരം നാളികേരത്തിൻ്റെ വെള്ളം ജലാംശം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഇത് കുറച്ച് വെള്ളം എന്നാ
ആ ഒഴിച്ചോ. അപ്പൊ നടിക്കാറുന്നില്ല, കുറച്ച് വെള്ളം ഇട്ട് നാളികേരത്തിൻ്റെ വെള്ളം നന്നായി വറ്റി കഴിഞ്ഞാൽ അങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കൂടുതലിരിക്കും. പച്ചരി നല്ലത് ഇങ്ങനെ പൊരിയുള്ളൂ, മറ്റേ പുഴുക്കല്ലിനെ പോലെ അങ്ങോട്ട് പൊരിയില്ല, ഇങ്ങനെ പൊരിയുള്ളത്. അതെ. ഇനി നാളികേരം ഒന്ന് വെള്ളം വറ്റിക്കണം. ഇതിൽ നാളികേരത്തിൻ്റെ കഷ്ണങ്ങളുണ്ട്.
അത് മുറിച്ചിടാർന്നില്ലേ?
ഇനി ഇതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് നാളികേരം ഒന്ന് പൊടിക്കണം. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വെള്ളം വറ്റി. ഇനി നമുക്കിതെല്ലാതും പൊടിക്കണം. നാളികേരം കൂടി ഇതെല്ലാം പൊടിച്ചിട്ട് പിന്നെ നാളികേരം പൊടിക്കുക.
പൊടിച്ച് കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മിക്സിയിലടിച്ചിട്ട് കൊണ്ടുവരും. അതിന് ശേഷം നമ്മൾ ശർക്കര പൊടി കൂട്ടിയിട്ട് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടി വയ്ക്കും. പൊടിയാക്കി വെച്ച് ഇനി നമുക്ക് നാളികേരം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ശർക്കര പൊടിയും കൂടി ഇട്ടിട്ട് ഉരുട്ടാം. ഒന്ന് കറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൂട്ടി വെക്കണം, ശർക്കര പൊടിയെല്ലാം കൂടിയിട്ട്. ഒരു കിലോ ശർക്കര പൊടി ഇട്ടാ.
ഇന്ന് പാട്ട് പാടുന്നില്ലേ?
പാട്ട് പാടാൻ ഞാനൊരു കാതികനല്ല, കലാകാരനല്ല ഞാൻ. പാട്ട് കിട്ടണ മോളെ, നിങ്ങളിത് ഇളക്കി കൂട്ടണം. ലഡു ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഇതൊരു നെല്ലിക്ക വലിപ്പം വേണ്ടോ? കണ്ട, ഒരു നെല്ലിക്ക വലിപ്പം.
നെല്ലി നെല്ലിക്കയിലേറ്റവും ചെറുതാ.
ആ ഒരു ആ ഒരു നെല്ലിക്ക വലിപ്പം വേണ്ടോ ഇത് കഴിക്കാൻ? അതാണ് നമ്മുടെ മുത്തശ്ശി വൈദ്യം പറയുന്നത്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള മരുന്നുണ്ടിയാണ് കഴിക്കേണ്ടത്, അല്ലാണ്ട് വലിയ മരുന്നുണ്ട കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊരു കാര്യമുണ്ട്, ഇത് നെല്ലിക്ക വലിപ്പമാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ കഴിച്ച് തീരുമ്പോഴേക്കും കയ്പ്പ് വരും. അപ്പം അടുത്തത് കഴിക്കാൻ തോന്നില്ല. അപ്പം കുട്ടിയോട് പറഞ്ഞ കൊടുത്താൽ എങ്ങനെയും കുട്ടികൾ കഴിക്കും. അതുകൊണ്ടാണ് നമ്മൾ നെല്ലിക്ക രൂപത്തിൽ ആദ്യം നല്ല വലിയ വലിയ രൂപത്തിൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് അറിഞ്ഞപ്പോഴാണ് മുത്തശ്ശി വൈദ്യത്തിൽ പറയുന്നത് നെല്ലിക്ക രൂപത്തിലുള്ള മരുന്നിൻ്റെ വേണ്ട. അപ്പം നമ്മളിത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ തേന വിൽക്കണതാണ്. അര കിലോ തേ അര കിലോനാണിത്, ഇരുന്നൂറ് രൂപ ഒരു. അതിൻ്റെ ആ തേനയിൽ ഞങ്ങൾ ഒരു ഒന്നേ മുക്കാൽ ആ മുക്കാൽ കിലോ ഇതിലൊഴിച്ചിട്ടുണ്ട്. അത് അതാണ് ഈ തേ ഈ ഉണ്ടേരെ ഒരു ഗ്ലൈസിങ് കണ്ടില്ലേ ഞാൻ നോക്കിയേ. ഈ ഉണ്ട ഞങ്ങൾ ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആവശ്യക്കാർക്കുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. തൃശ്ശൂർ അടുത്തൊക്കെ വെച്ചെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഉണ്ടയും പ്ലസ് കൊറിയർ ചാർജ്
പിന്നെ ഇത് ഒരു മാസത്തോളം, ഒരു മാസമല്ല, പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഇരിക്കത്.
ഇരിക്കും. ഈ തേന ആ തേൻ ഒഴിക്കുമ്പോൾ എപ്പോഴും തേൻ നമുക്ക് കൂടുതൽ കേട്, എന്ത് ഐറ്റംസിൽ തേൻ ഒഴിച്ചാലും കേട് കൂടാതെ ഇരിക്കും. അതാണ് ഈ തേനിൻ്റെ ഗുണം. പിന്നെ ടേസ്റ്റും പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും.
പിന്നെ തേൻ ഒഴിക്കുമ്പോൾ അതെല്ലാം പൊടിച്ച് ചൂടാറി കഴിഞ്ഞിട്ട് വേണം തേൻ ഒഴിക്കാൻ.
ആ തേൻ ചൂ ഏത് തേൻ ചൂടാക്കിയിട്ട് ഒരിക്കലും ആരും കഴിക്കരുത്.
അല്ലാണ്ട്
തേൻ ചൂടാക്കി കഴിച്ചാൽ വിഷമായി മാറും. അതുപോലെ ചിലവർ കഴിക്കുന്ന ചൂടുള്ള വെള്ളത്തിൽ തുള്ളി തേൻ ഒഴിച്ചിട്ട് കഴിക്കുക, അതൊരിക്കലും പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ചൂടുള്ളതിൽ തേൻ ഒഴിച്ചാൽ അത് വിഷമായി മാറും. ഒരിക്കലും ആരും ചെയ്യരുത്. എനിക്കിത് അറിയുമായിരുന്നില്ല. പക്ഷെ നമ്മൾ തേൻ്റെ വിൽപ്പനയും കാര്യങ്ങളായിട്ട് തേൻ കർഷകരായിട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് അവരിൽ നിന്ന് കിട്ടിയ അറിവാണത്.
അപ്പോൾ നമ്മുടെ ഉണ്ട ഇനി കുറച്ച് നേരം പിടിക്കും, കാരണം ഇത് ഒരു ലെവലായി കിട്ടണ്ടേ. അത് എനിക്ക് നാളെ കുറച്ച് ഇതിൻ്റെ ഓർഡർ ഉണ്ട് നാളെ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ ഇത് അറിയിക്കാനെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബറായി കഴിഞ്ഞാൽ അവരെല്ലാം ഒരു കുടുംബങ്ങളാണ്. അപ്പോൾ അവരെയും കൂടി അറിയിക്കാമല്ലോ, നമ്മുടെ ഏ ഇത് കാണുന്നവരെ അറിയിക്കാം, അവർക്കിത് ഉണ്ടാക്കാം. ഇതിപ്പോൾ തണുപ്പ് സമയത്താണ് നമ്മൾ ഈ ഇത് കഴിക്കുന്നത്. കർക്കിടകം ഭയങ്കര പഞ്ഞമാസല്ലേ, പിന്നെ ശരീരം കേളപ്പെടുന്ന ഒരു മാസമാണെന്ന് പറയുന്നത് കർക്കിടക മാസം.
മഴ സീസൺ
അപ്പോൾ ആ മാസത്തിലാണ് മരുന്ന് കൂട്ടുകൾ കൊണ്ടുണ്ടാക്കിയ മരുന്ന് കഞ്ഞി, മരുന്നുണ്ട, പിന്നെ പിന്നെ വേറെന്താ ഒരു ഉണ്ടയുടെ പേര് പറഞ്ഞിട്ട് ഉലുവുണ്ട, ഇതൊക്കെ കഴിക്കുന്നവരുണ്ട്.
എന്നിട്ടോ പിന്നെ പത്തില.
പത്തിലത്തോരൻ, അതെല്ലാം പഴയ കാലത്ത് തൊട്ട് തുടങ്ങി. എന്നാൽ പഴയ കാലത്ത് എല്ലാവരും ഇത് കഴിക്കാനുള്ള കഴിച്ചു തുടങ്ങിയിട്ടുണ്ടാവില്ല എൻ്റെ എനിക്കൊരു അറിവ്.
നോക്കിയേ, ഈ ഉണ്ട നോക്കിയേ, എണ്ണ ഒഴുകണ പോലെ തേന ഒഴിച്ചതല്ല,
ആ അത് തേങ്ങ വെച്ചതുകൊണ്ടാണ് ആ ഒരു ഇത് കിട്ടിയത്. അവിടെ ഇതിൻ്റെ മാവ് നിങ്ങൾ ഇത് നോക്കിയാലും അറിയാണ്ട. ഇതിലിപ്പോൾ ഇത് ഉരുട്ടി വന്നാൽ നമുക്ക് ഈ രൂപത്തിൽ ആക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞങ്ങളിത് ഉരുട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മൾ ലഡു അല്ലെങ്കിൽ ഉണ്ട ഉരുട്ടി കഴിയാറായി. രണ്ട് മൂന്നും കൂടി ഉള്ളു, കണ്ടില്ലേ? ഇത് ഇത് നമ്മൾ തവിട് പോലെ ഇരുന്ന സാധനം ഉരുട്ടി നമ്മൾ തേനൊക്കെ ഒഴിച്ചിട്ട് ഉരുട്ടി ഇവനെ ഗ്ലേസിങ് ആക്കി.
നല്ല ഗ്ലേസിങ് വരുത്തി.
ഇനി നമ്മളിത് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ വെച്ചിട്ടാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് പാക്ക് ചെയ്തിട്ട് നാളെ കുറച്ച് ഓർഡറുള്ള കാരണമാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് കൊടുക്കും. പാക്ക് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരട്ടാ. ഒരു ഉണ്ട, ചെറിയൊരു ഉണ്ടയുണ്ട്, അത് ഞാൻ ടേസ്റ്റ് ചെയ്യും. എൻ്റെ
കുറച്ച് മതി.
ആ മൂപ്പരിക്കേ എന്ത് കൊടുത്താലും ഞാൻ കൊടുക്കുന്ന ഇഷ്ടമല്ല, എന്താന്ന് എനിക്കറിയില്ല. എന്നോട് സ്നേഹമില്ലാത്ത തോന്നുന്നുണ്ട്, അതാവും. ഇത് കണ്ടില്ല, അതുണ്ട്,
മധുരമുണ്ട്, കയ്പുണ്ട്.
ഞാൻ മധുരമുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാം? ആദ്യം കഴിച്ചോണ്ട് നല്ല മധുരത്തോട് കഴിച്ച് കഴിച്ച് അവസാനം എത്തുമ്പോൾ ഒരു കയ്പാണ്. ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, രണ്ടെണ്ണം പാക്ക്, രണ്ടെണ്ണമായി. ഇത് മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, കണ്ടില്ലേ? ഏഴെണ്ണം. ഇത് ഏഴെണ്ണമാണ് നമ്മൾ ഒരു ഒരാള് ഒരു ഓരോ ദിവസം ഓരോന്ന് കഴിച്ചിട്ട് ഏഴ് ദിവസം കഴിച്ചാൽ മതി. ഏഴ് പതിനാല് ഇരുപത്തൊന്ന്, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഒരാൾക്ക് ഏഴ് ദിവസം, ചുരുങ്ങിയത് ഏഴ് ദിവസം എന്തായാലും കഴിക്കണം. അത് പതിനാലാക്കാം, ഇരുപത്തൊന്നാക്കാം. ഏ ഇത് ഒരാൾക്ക് പത്തെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അയാൾക്കുള്ളതാണ്, പത്തെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അയാൾക്കുള്ളതാണത്.
ഇത് പത്ത ഒരു പത്തിൻ്റെ അല്ല, ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്ന് ആറ് ഒമ്പത് പത്ത്. കാരണം ഇതിൻ്റെ ആ ഗ്ലൈസിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ തേന ഒഴിച്ചതിൻ്റെ ഗുണം. എനിക്കിങ്ങനെ അധികം നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ചുമരും ചാരി ഇരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കടച്ചിലാണ്. എൻ്റെ സഹപ്രവർത്തകർക്ക് വേണമെന്ന് വെച്ച് ഞാൻ ഓർഡർ എടുത്തിട്ട് ഇന്ന് ഉണ്ടാക്കണത്. ഇതൊരു പാർട്ടിക്ക് ആയി. ഇത് പത്തെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ്. ഇത് ഞങ്ങൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. കാരണം വിൽപ്പനയുണ്ട്. ആവശ്യക്കാർ പറയാച്ചെങ്കിൽ തൃശ്ശൂർ മേഖലയാണ് എനിക്ക് ജോലി. തൃശ്ശൂർ കുറുക്കഞ്ചേരിയിലാണ്. ആ സൈഡൊക്കെ ആച്ചെങ്കിൽ ഞാൻ അവിടെ തൃശ്ശൂർ ശക്ത സ്റ്റാൻഡിലോ അല്ലെങ്കിൽ വടക്കേ സ്റ്റാൻഡിലോ എവിടെയെങ്കിലും നിൽക്കുക വെച്ചെങ്കിൽ അവിടേക്ക് എത്തിച്ചു കൊടുക്കും. അല്ലാണ്ട് ദൂരം വഴിയാച്ചെങ്കിൽ ഇത് ഇത് നൂറ്റമ്പത് പ്ലസ് കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടും. അത് എടുത്തിട്ട് ഓർഡർ തരികയാച്ചെങ്കിൽ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും ഈ മരുന്നിടു അല്ലെങ്കിൽ മരുന്നുണ്ട ഉണ്ടാക്കി നോക്കണം വീട്ടിൽ. ഈ മാസം തന്നെ കഴിക്കട്ടെ, അടുത്ത മാസം കഴിക്കും. ഇത് തണുപ്പ് കാലത്ത് കഴിക്കേണ്ടതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന അറിയാം, പലർക്കും അറിയാം. എന്നാലും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. കാരണം ഇത് മധുരമുള്ള കാരണം പിന്നെ ഒരു നെല്ലിക്കാണ്ട് സ്വല്പം കൂടി വലിപ്പമുള്ളൂ. ഇത് ചെറുനാരങ്ങയുടെ വലിപ്പം. സാധാരണ മുത്തശ്ശി വഴി ഇത് നെല്ലിക്കയുടെ വലിപ്പം വേണമെന്ന് പറയും. അതിനായിട്ട് കുറച്ചുകൂടി വലിപ്പമുണ്ട്. ഒരു കുട്ടികൾക്കായാലും മിക്കതും കുട്ടികളും ഇത് വലിപ്പം കൂടും. കുട്ടികൾ പൈതി അടിച്ചിട്ട് തുറുക്കിയിടും. വലിയവരായാലും പരമാവധി കഴിക്കും. അപ്പം എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കുക, കഴിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക, ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുക. അപ്പോൾ നാളെ ഒരു ഇതിലും നല്ലൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും bye.
Please subscribe, like, comment, share and enable the bell button.